നമസ്കാരം. ഇരുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ മലയാളികളും തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ ഡിസംബർ മാസം മുതൽ നിങ്ങളെല്ലാവരും തന്നെ ഈ പത്തോളം വരുന്ന സാമ്പത്തിക പിശകുകൾ ചെയ്യരുത്. നിങ്ങൾ കടക്കെണിയിലാകാം, ചിലപ്പോൾ നിങ്ങളുടെ ഭാവി തന്നെ ഇല്ലാതാക്കാനും അത് മതി. എല്ലാവരും തന്നെ അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഇരുപത് വയസ്സിന് ശേഷം നിങ്ങൾ ജീവിതത്തിൻ്റെ ഏറ്റവും ഊർജ്ജസ്വലമായിട്ടുള്ളൊരു ഘട്ടത്തിലാണ്. ഉന്നതമായ കരിയർ ലക്ഷ്യങ്ങളും അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യവും പുതിയ അനുഭവങ്ങളും ഒക്കെ തന്നെ തേടിയുള്ള ഒരു യാത്രയുടെ തുടക്കമാണ് ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ. ഈ പ്രായത്തിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ശീലങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ചെറുപ്പത്തിൽ തന്നെ സാമ്പത്തിക അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ ഭാവിയിൽ വലിയ കടക്കെണിയിലേക്കോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കോ എത്താനുള്ള സാധ്യതയുണ്ട്. ഇരുപത് വയസ്സ് കഴിഞ്ഞ മലയാളികൾ ഒഴിവാക്കേണ്ട പത്ത് പ്രധാന സാമ്പത്തിക പിഴവുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കൂടാതെ ഓരോ പിഴവുകളും എങ്ങനെ നമുക്ക് മറികടക്കാൻ സാധിക്കുമെന്ന് വിശദമായിട്ട് പറയാം. നിങ്ങൾ ചെറുതായി ഈ ഹാബിറ്റ്സ് മാറ്റിയാൽ നിങ്ങളുടെ പണവും ഭാവിയും സുരക്ഷിതമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ മിസ്റ്റേക്ക് നമ്പർ വൺ, ശരിയായി ബജറ്റ് ചെയ്യാതിരിക്കുക എന്നത് തന്നെയാണ്. നിങ്ങളുടെ പണം എങ്ങോട്ട് പോകുന്നുവെന്ന് കൃത്യമായി അറിയാനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണ് ബജറ്റിംഗ് എന്ന് പറയുന്നത്. മിക്ക യുവാക്കളും വരുമാനം ലഭിക്കുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ചെലവഴിക്കുകയും മാസാവസാനം പണം എവിടെ പോയി എന്നറിയാതെ വിഷമിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. വരുമാനം എത്ര വലുതായാലും ചെറുതായാലും എല്ലാ മാസവും ഭക്ഷണത്തിന്, താമസത്തിന്, അതുപോലെ തന്നെ നമ്മുടെ യാത്രകൾക്ക്, വിനോദത്തിന്, നിക്ഷേപത്തിന് ഇങ്ങനെ കൃത്യമായി തുകകൾ വേർതിരിച്ച് ഒരു ബജറ്റ് നമ്മൾ തയ്യാറാക്കണം. അൻപത് is to മുപ്പത് is to ഇരുപത് പോലെയുള്ള ലളിതമായിട്ടുള്ള ബജറ്റിംഗ് നിയമങ്ങൾ. അതായത് അൻപത് ശതമാനം നമ്മുടെ ആവശ്യങ്ങൾക്ക്, മുപ്പത് ശതമാനം നമ്മുടെ ആഗ്രഹങ്ങൾക്ക്, ഇരുപത് ശതമാനം നമ്മുടെ നിക്ഷേപങ്ങൾ, സമ്പാദ്യം. ഇത്തരത്തിൽ പിന്തുടരുന്നത് ഈ പിഴവുകളൊക്കെ തന്നെ ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും. കൃത്യമായ ബജറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണത്തിൻ്റെ നിയന്ത്രണം സ്വയം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് സാലറി ഇപ്പോൾ അൻപതിനായിരം രൂപയുള്ള ഒരു വ്യക്തി ബജറ്റ് ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ life style, subscriptions, outings, food delivery, അപ്പോൾ ഇത്തരത്തിൽ എല്ലാത്തിനുമായിട്ട് നാൽപ്പത്തയ്യായിരം രൂപ അങ്ങ് അതേപടി ചെലവഴിക്കുകയാണെങ്കിൽ ഒടുവിൽ അയ്യായിരം രൂപ മാത്രമേ സേവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മന്ത്ലി ട്രാക്കിംഗ് കൃത്യമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. സോ ഇത്തരത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു ബജറ്റിംഗ് അത് നിങ്ങളെ കൺട്രോളിൽ നിന്ന് ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. ഇനി മിസ്റ്റേക്ക് നമ്പർ ടു, അത് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതിരിക്കുന്നതാണ്. അതായത് എനിക്കിപ്പോൾ നല്ല ആരോഗ്യമുണ്ട്, ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നത് ഇരുപത് വയസ്സ് കഴിഞ്ഞുള്ള ആളുകളുടെയൊക്കെ തന്നെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ചിന്തയാണ്. അത് വലിയൊരു മണ്ടത്തരമാണ്. ഒരു ചെറിയ അപകടമോ അപ്രതീക്ഷിതമായിട്ടുള്ള രോഗമോ വന്നാൽ മികച്ച ചികിത്സയ്ക്കായിട്ട് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് വേണ്ടി വരും. ഈ വലിയ തുക കണ്ടെത്താനായിട്ട് നമ്മുടെ സ്വന്തം സമ്പാദ്യം മുഴുവൻ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ലോൺ എടുക്കുകയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നിങ്ങളുടെ കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ സാമ്പത്തികമായിട്ട് പിന്നോട്ട് പോകാൻ ഇത് ഒരു കാരണമായി മാറും. ഈ യുവപ്രായത്തിൽ പ്രീമിയം താരതമ്യേന നമുക്കറിയാം വളരെ കുറവായതുകൊണ്ട് തന്നെ എത്രയും വേഗം ആവശ്യത്തിന് കവറേജുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി നിർബന്ധമായിട്ടും എടുക്കുന്നത് നിങ്ങളുടെ സമ്പാദ്യത്തെ സംരക്ഷിക്കാനായിട്ട് അത്യന്താപേക്ഷിതമാണ്. നമ്മളിന്ന് നോക്കിക്കഴിഞ്ഞാൽ മിക്ക ആളുകളുടെയും പണം കൂടുതലായിട്ടും നഷ്ടപ്പെടുന്നത് അത് ആശുപത്രി ചിലവിലൂടെയാണ്. കാരണം ഇന്ന് ആശുപത്രി ചിലവുകൾ ആ രീതിയിലാണ് വർദ്ധിച്ചു വരുന്നത്. ക്യാൻസർ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ പോലും ഇന്ന് ആളുകളിൽ ഇപ്പോൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്തതാണ് നമ്മളിൽ പലരും ചെയ്യുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പിഴവ് എന്ന് പറയുന്നത് തന്നെ. ഇന്ന് നിസ്സാരം നമ്മളൊരു പനി ബാധിച്ച് ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ പതിനായിരങ്ങളാണ് നമുക്കിന്ന് ചിലവായിട്ട് വരുന്നത്. അപ്പോൾ ഹൃദ്രോഗങ്ങളോ അല്ലെങ്കിൽ ക്യാൻസറോ ഒക്കെ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലോ പത്തും ഇരുപതും മുപ്പത് ലക്ഷമൊക്കെ ഒറ്റയടിക്ക് കയ്യിൽ നിന്ന് പോകും. അങ്ങനെ നിങ്ങൾ അതുവരെ ഉണ്ടാക്കി വെച്ച എല്ലാം നമുക്ക് നഷ്ടപ്പെടും. ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് അത്ര ചിലവുള്ള ഒരു കാര്യമൊന്നുമല്ല. അതായത് വെറും മാസം നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ പോലെയുള്ള ചെറിയ തുകയുടെ കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് മൊത്തം കവറേജ് കിട്ടുന്ന രീതിയിൽ തന്നെ ഇ എം ഐ അടവിൽ വരെ ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ പോയാൽ ഇന്ത്യയിലെ തന്നെ പ്രമുഖ കമ്പനികളുടെ പ്ലാനുകളിൽ നിന്നും അതും ഒരു കോടി രൂപ വരെ കവറേജുള്ള പ്ലാനുകൾ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി അൺലിമിറ്റഡ് കവറേജ് വേണോ? അത്തരത്തിലുള്ള പ്ലാനുകളും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ ഓർക്കണം, ഇപ്പോൾ ജി എസ് ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ മുൻപ് ഒരു പത്ത് ലക്ഷത്തിൻ്റെ പോളിസിക്കൊക്കെ കൊടുത്തിരുന്ന ആ പണം കൊണ്ട് നമുക്കിപ്പോൾ ഇരുപത് ലക്ഷം രൂപ വരെയൊക്കെ കവറേജ് കിട്ടുന്ന പോളിസിയും എടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഡയബറ്റീസ് അല്ലെങ്കിൽ thyroid issues, blood pressure, asthma പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയ്ക്കൊക്കെ ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ വരെ ഇന്ന് അവൈലബിൾ ആണ്. സോ ക്ലെയിമിൻ്റെ കാര്യത്തിലാണെങ്കിലും പേടിയും വേണ്ട. ക്ലെയിം സപ്പോർട്ടൊക്കെ തന്നെ മുപ്പത് മിനിറ്റിനുള്ളിൽ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇപ്പോൾ എടുത്താൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. പിന്നെ പ്രവാസികളുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ചിലവ് കുറവിൽ ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനും സാധിക്കും. അപ്പോൾ ഒരു അസുഖം വന്ന് ലക്ഷങ്ങൾ ചിലവാക്കുന്നതിന് മുൻപായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അതെടുത്തു വെക്കുന്നത് തന്നെ നിങ്ങളുടെ സമ്പാദ്യം അത് സുരക്ഷിതമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പിന്നത്തേക്ക് മാറ്റിവെച്ച് ആ ഒരു സാമ്പത്തിക പിഴവിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട ഒരവസ്ഥ പിന്നീട് ഉണ്ടാകരുത്. കുറഞ്ഞ ചെലവിൽ തന്നെ വിവിധ ഫീച്ചേഴ്സൊക്കെ നോക്കി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഏതായാലും വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതിയാകും. ഇനി മിസ്റ്റേക്ക് നമ്പർ ത്രീ, അത് എമർജൻസി ഫണ്ട് ഇല്ലാതിരിക്കുക. അതായത് എല്ലാ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും ഒരു അടിത്തറയാണ് അത്യാവശ്യ ഘട്ടങ്ങളിലേക്കുള്ള ഒരു ഫണ്ട്, അതായത് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫ് വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്. അതായത് ജോലി നഷ്ടപ്പെടാം, അതോടൊപ്പം തന്നെ അടിയന്തര വൈദ്യസഹായങ്ങൾ നമുക്ക് വേണ്ടി വന്നേക്കാം, വാഹനങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് പണി തന്നേക്കാം, നമുക്ക് വലിയൊരു നാശനഷ്ടമൊക്കെ തന്നെ സംഭവിക്കാം, നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ വാഹനത്തിലോ ഒക്കെ തന്നെ സംഭവിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്രതീക്ഷിത സാഹചര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാം. ഇങ്ങനെ ഒരു ഫണ്ട് ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഉയർന്ന പലിശയുള്ള ക്രെഡിറ്റ് കാർഡുകളെയോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ലോണുകളെയൊക്കെ തന്നെ, വ്യക്തിഗത ലോണുകളൊക്കെ തന്നെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ മാസ ചെലവുകൾ, അതായത് വാടക, ഭക്ഷണം, ബില്ലുകൾ, ഇ എം ഐകൾ, അപ്പോൾ ഇതെല്ലാം തന്നെ കണക്കാക്കിക്കൊണ്ട് കുറഞ്ഞത് മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള ഒരു തുക അത് ലിക്വിഡ് അക്കൗണ്ടിലോ എളുപ്പത്തിൽ പിൻവലിക്കാനായിട്ട് കഴിയുന്ന നിക്ഷേപങ്ങളിലോ, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സേവിങ്സ് അക്കൗണ്ട് അല്ലെങ്കിൽ ലിക്വിഡ് മ്യൂച്വൽ ഫണ്ടുകളൊക്കെ ഇവിടെയൊക്കെ സൂക്ഷിക്കുന്നത് ഈ പ്രതിസന്ധി നമുക്ക് ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഒരു രക്ഷയായി മാറും. അതായത് ഇപ്പോൾ സാലറി ഒരു മുപ്പതിനായിരം രൂപയുള്ളവർക്ക് തൊണ്ണൂറായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ഇത്തരത്തിൽ ലിക്വിഡ് ഫണ്ട് റെക്കമെൻഡ് ചെയ്യാം. അതായത് മന്ത്ലി സാലറിയിൽ നിന്നും ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഇത്തരത്തിൽ നമ്മൾ സേവ് ചെയ്യുക. ഇനി മിസ്റ്റേക്ക് നമ്പർ ഫോർ, അത് നേരത്തെ നിക്ഷേപം ആരംഭിക്കാതിരിക്കുന്നതാണ്. സാമ്പത്തികമായി വിജയിച്ചവർക്ക് അറിയാവുന്ന ഒരു രഹസ്യമാണ്, അതായത് കൂട്ടുപലിശയുടെ ശക്തി എന്ന് പറയുന്നത്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. ഇരുപത്തിയഞ്ചാം വയസ്സിൽ നിക്ഷേപം നടത്തുന്ന ഒരാൾക്ക് മുപ്പത്തിയഞ്ചാം വയസ്സിൽ തുടങ്ങുന്ന ഒരാളേക്കാൾ വളരെ കുറഞ്ഞ തുക നിക്ഷേപിച്ച് കൂടുതൽ സമ്പത്ത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഓരോ വർഷവും ലഭിക്കുന്ന ലാഭം മുതൽ മുടക്കിനോട് ചേർത്ത് വീണ്ടും നിക്ഷേപിക്കപ്പെടുമ്പോൾ ആ പണം അതിവേഗം വളരുകയാണ്. ഈ യുവത്വത്തിൽ നിക്ഷേപം തുടങ്ങാതെ ഓരോ വർഷം വൈകുമ്പോഴും നിങ്ങൾ ഈ വളർച്ചാ സാധ്യതയാണ് നഷ്ടപ്പെടുത്തുന്നത്. ചെറിയ തുകകളാണെങ്കിൽ പോലും ദീർഘകാലത്തേക്ക്, അതായത് എസ് ഐ പി, നമുക്കറിയാം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ, അതുവഴിയൊക്കെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലും മറ്റും വളർച്ചാ സാധ്യതയുള്ള നിക്ഷേപങ്ങളിലുമൊക്കെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉടൻ നിക്ഷേപങ്ങൾ ആരംഭിക്കുക. നിങ്ങൾ ഇന്ന് ഒരു ആയിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു പത്ത് വർഷം കഴിഞ്ഞ് അൻപതിനായിരം രൂപ പോലെ ഗ്രോയിങ് എഫക്റ്റ് അത് ഉണ്ടാക്കുന്നതാണ്. ഇനി മിസ്റ്റേക്ക് നമ്പർ ഫൈവ്, അതായത് ക്രെഡിറ്റ് കാർഡുകൾ തെറ്റായിട്ട് ഉപയോഗിക്കുന്നത്. credit card ഒരു ഉപകാരപ്രദമായിട്ടുള്ള സാമ്പത്തിക ഉപകരണം തന്നെയാണ്, നമുക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമാണ്. പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനും നല്ല ഒരു ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനൊക്കെ തന്നെ ഇത് നമ്മളെ സഹായിക്കും. എന്നാൽ പലപ്പോഴും നമ്മളിൽ യുവാക്കളൊക്കെ തന്നെ ഇതൊരു സൗജന്യ പണമായിട്ട് കാണുകയും സ്വന്തം വരുമാനത്തിനപ്പുറം അത് ചെലവഴിക്കുകയും ചെയ്യുന്ന രീതിയാണ് കാണാറുള്ളത്. credit card ബില്ലുകൾ കൃത്യസമയത്ത് മുഴുവനായിട്ട് അടയ്ക്കാതിരിക്കുക എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ തെറ്റെന്ന് പറയുന്നത്. മിനിമം ഡ്യൂ മാത്രം അടയ്ക്കുന്നത് ഉയർന്ന പലിശയ്ക്ക് കാരണമാവുകയും നിങ്ങളെ വലിയൊരു കടക്കണിയിൽ പെടുത്തുകയും ചെയ്യുന്നതാണ്. credit card കടം അത് വളരെ വേഗത്തിൽ വളരുന്നതിനാൽ തന്നെ ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ തന്നെ തകർക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി മിസ്റ്റേക്ക് നമ്പർ സിക്സ്, അത് ലൈഫ് സ്റ്റൈൽ ആൻഡ് ഗഡ്ജറ്റ്സിനൊക്കെ അമിത ചെലവ് നടത്തുന്നതാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തിൽ ഏറ്റവും പുതിയ ഫാഷൻ ട്രെൻഡുകൾക്കും ഏറ്റവും പുതിയ മോഡൽ ഫോണുകളുടെയൊക്കെ തന്നെ പിന്നാലെ, അതുപോലെ തന്നെ ആഡംബര ജീവിത ശൈലിയുടെയൊക്കെ തന്നെ പിന്നാലെ അമിതമായിട്ട് പണം ചെലവഴിക്കുന്നത് അത് നമ്മുടെ ഈ യുവപ്രായത്തിലെ ഒരു സാധാരണ പിഴവ് തന്നെയാണ്. പുതിയൊരു ഫോൺ വാങ്ങുന്നത് ഒരു മാസത്തെ സന്തോഷം നൽകിയേക്കാം, പക്ഷേ ആ പണം നിക്ഷേപിച്ചാൽ അത് ഭാവിയിൽ വലിയ സാമ്പത്തിക സുരക്ഷയാണ് നമുക്ക് നൽകുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും. അതായത് നമ്മുടെ ആവശ്യങ്ങൾ അത് എന്താണെന്നും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അതും എന്താണെന്നും നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. അതായത് നമ്മൾ ഈ മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ട് ചിലവഴിക്കുന്ന ഓരോ രൂപയും നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദൂരം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മിസ്റ്റേക്ക് നമ്പർ സെവൻ, അത് ശമ്പളത്തിൽ നെഗോസിയേഷൻ ചെയ്യാതിരിക്കുക എന്നതാണ്. അതായത് ജോലി ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രൊമോഷൻ ലഭിക്കുമ്പോൾ നിങ്ങളുടെ ശമ്പളത്തെക്കുറിച്ച് സംസാരിക്കാനോ കൂടുതൽ ആവശ്യപ്പെടാനോ മടിക്കുന്നവരാണ് പലരും തന്നെ. നിങ്ങളുടെ കഴിവുകൾക്കും അതോടൊപ്പം തന്നെ ജോലിയുടെ മൂല്യത്തിനും അർഹമായിട്ടുള്ള ശമ്പളം നിങ്ങൾ ചോദിച്ചു വാങ്ങുന്നത് നിങ്ങളുടെ ഒരു അവകാശമാണ്. അത് ചോദിച്ചു വാങ്ങണം. ആദ്യ ജോലിയിൽ നിങ്ങൾ അംഗീകരിക്കുന്ന കുറഞ്ഞ ശമ്പളം നിങ്ങളുടെ പിന്നീടുള്ള എല്ലാ ശമ്പള വർധനവുകളെയും ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം പല വർധനകളും നിലവിലത്തെ അടിസ്ഥാന ശമ്പളത്തിൻ്റെ ശതമാനമായാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രൊഫഷണൽ മൂല്യം അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വളരെ ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ ശമ്പള ചർച്ചകളിൽ ഏർപ്പെടുക. ഇനി മിസ്റ്റേക്ക് നമ്പർ എയ്റ്റ്, എട്ടാമത്തെ മിസ്റ്റേക്കാണ് വിരമിക്കൽ പദ്ധതികൾ അവഗണിക്കുന്ന രീതി എന്ന് പറയുന്നത്. വിരമിക്കൽ എന്നത് ഒരു മുപ്പത് നാൽപ്പത് വർഷം അപ്പുറമുള്ള കാര്യമായതുകൊണ്ട് തന്നെ പലരും അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാറില്ല. എന്നാൽ നിങ്ങളുടെ വിരമിക്കൽ കാലത്തേക്കുള്ള ആ ഒരു സമ്പാദ്യത്തിന് വളരാൻ ഏറ്റവും കൂടുതൽ സമയം ലഭിക്കുന്നത് ഈ ഇരുപതുകളിലാണ്. നോക്കണം, നിരവധിയായിട്ടുള്ള നിക്ഷേപ പദ്ധതികൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതായത് സർക്കാർ നിക്ഷേപങ്ങളായിട്ടുള്ള N P S, national pension scheme പോലെയുള്ള പദ്ധതികൾ, അല്ലെങ്കിൽ ദീർഘകാല റിട്ടയർമെൻറ്റ് ഫണ്ടുകളോ കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത് എത്രയും വേഗം ഒരു നിക്ഷേപം, നല്ല നിക്ഷേപം ആരംഭിക്കുന്നത് ഭാവിയിൽ നിങ്ങളെ മറ്റൊരാളെയും ആശ്രയിക്കാതെ ജീവിക്കാനായിട്ട് ഏറെ സഹായിക്കുന്നതാണ്. നമ്മൾ ഈ യുവത്വത്തിൽ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഈ ചെറിയ തുകകളുണ്ടല്ലോ, അത് അതിൻ്റെ കൂട്ടുപലിശയുടെ സഹായത്തോടു കൂടി നമ്മുടെ വിരമിക്കൽ കാലമാകുമ്പോൾ നല്ലൊരു അസറ്റായിട്ടത് മാറാനും സാധിക്കും. ഇനി മിസ്റ്റേക്ക് നമ്പർ ഒൻപത്, അതായത് ഇൻഷുറൻസ് ആൻഡ് റിസ്ക് മാനേജ്മെൻറ്റ് അവഗണിക്കുന്നതാണ്. ലൈഫ് ഇൻഷുറൻസ്, പ്രത്യേകിച്ചും ടേം ലൈഫ് ഇൻഷുറൻസ് ഒരു ചെലവായിട്ട് കണക്കാക്കരുത്. അതായത് നിങ്ങളെ ആശ്രയിച്ച് നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ മക്കളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭാവത്തിൽ അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ തീർച്ചയായിട്ടും ഈ ഇൻഷുറൻസ് വളരെ അനിവാര്യമാണ്. എല്ലാവരും അതുകൊണ്ട് തന്നെ ടേം ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുത്തു വെക്കണം. വരുമാനമുണ്ടാക്കുന്ന പ്രധാന വ്യക്തി നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് കവറേജ് നൽകുന്നത് റിസ്ക് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയ മറ്റ് ആസ്തികൾക്കും, ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനം, വീട് ആവശ്യമായ ഇൻഷുറൻസ് പരിരക്ഷ നൽകിക്കൊണ്ട് സാമ്പത്തിക റിസ്ക് കുറയ്ക്കേണ്ടതാണ്. ഇനി മിസ്റ്റേക്ക് നമ്പർ ടെൻ, ഏറ്റവും അവസാനത്തെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കൃത്യമായിട്ടുള്ള നെറ്റ്വർത്ത് ട്രാക്ക് ചെയ്യാതിരിക്കുന്നതാണ്. നിങ്ങൾ സാമ്പത്തികമായി വളരുന്നുണ്ടോ എന്ന് എങ്ങനെ നിങ്ങൾക്കറിയാൻ സാധിക്കും? അത് നിങ്ങളുടെ നെറ്റ് വർത്ത്, അതായത് ആകെ സമ്പാദ്യം, അത് ട്രാക്ക് ചെയ്യുന്നതിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ എല്ലാ ആസ്തികളും, അതായത് നിങ്ങളുടെ ബാങ്ക് ബാലൻസ്, നിക്ഷേപങ്ങൾ, അതോടൊപ്പം തന്നെ പ്രോപ്പർട്ടികൾ, ഇതൊക്കെ ഒരു വശത്ത് നമ്മൾ മാനേജ് ചെയ്യുക. ഇനി എല്ലാ ബാധ്യതകളും, അതായത് നിങ്ങളെടുത്തിട്ടുള്ള ലോണുകൾ, കടങ്ങളൊക്കെ തന്നെ അത് മറുവശത്തും കൃത്യമായി എഴുതി വെച്ച് മാസത്തിലൊരിക്കൽ അവയുടെ വ്യത്യാസം കണക്കാക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സംഖ്യയാണ് നിങ്ങളുടെ യഥാർത്ഥ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. ഈ കണക്ക് ട്രാക്ക് ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക പുരോഗതിയുടെ വ്യക്തമായിട്ടൊരു ചിത്രം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നെറ്റ്വർത്ത് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ പാതയിലാണ്. ഇത് ട്രാക്ക് ചെയ്യാതിരിക്കുന്നത് ലക്ഷ്യമില്ലാതെ കപ്പലോടിക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ പത്ത് പിഴവുകൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശക്തമായ ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഇന്ന് നിങ്ങൾ എടുക്കുന്ന ചെറിയ നല്ല ശീലങ്ങളാണ് നാളത്തെ നിങ്ങളുടെ വലിയ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങളെ വഴിയൊരുക്കുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും ഓർമ്മിപ്പിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഇത് നാളത്തേക്ക് നിങ്ങൾ മാറ്റിവെക്കരുത്. അത്രയ്ക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സമ്പത്തിനെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ നിങ്ങൾക്ക് തന്നെ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസികൾ, അതും ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് എടുക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താൽ മതിയാകും. സോ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.